നല്ല തിരക്ക് പിടിച്ച പണിയാണ് കേട്ടോ. അടുക്കളത്തെ പണിയുണ്ട്, പുറത്തത്തെ പണിയുണ്ട്. ആ ടൈൽസ് വെക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ എന്താ പറയാ, സിങ്കൊക്കെ വെക്കണ ആ ഭാഗത്തുള്ള അത് കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ട് തീർത്തില്ല, മോൾ ഭാഗം ഇങ്ങനെ സൈഡൊന്നും ആക്കിയിട്ടില്ല, ഇവിടെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അത് ഇന്നലെ ചെയ്തതായിരുന്നു. അപ്പൊ സിങ്ക് കൊറേ കാണിച്ചു തരാനുണ്ട് കേട്ടോ. അപ്പൊ അത് ഫുള്ളാവാതെ അടുക്കളയ്ക്ക് പോവാത്തോണ്ടാണ് ഇന്നലെ നമുക്ക് വിശേഷമൊന്നും ഇല്ലാഞ്ഞത്. അത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ടാവാതെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മളിതാണ്ടോ സിങ്കൊക്കെ ഇവിടുന്ന് എടുത്തു കേട്ടോ. ഈ സിങ്കിനെ എടുത്തിട്ടാണ് ഇപ്പൊ നമ്മൾ പുതിയ അടുക്കളയ്ക്ക് അങ്ങോട്ട് മാറ്റിയത്. കാരണം ഇതിപ്പോ ഇനി വെറുതെ കളയണ്ട, ഇതിപ്പോ അധികമൊന്നും ആയിട്ടില്ലല്ലോ നമ്മൾ എടുത്തിട്ട്. അപ്പൊ വിചാരിച്ചിട്ട് അങ്ങനെ ഈ സാധനം ഇത് ഇവിടെ നോട്ടെ. ഇതല്ല പുതിയത്, ഇത് വാങ്ങിട്ടോ പുതിയത്. അപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി.
ഇതെന്താ വെച്ചാലേ ഇത് ഇവിടെ നമുക്ക് ഇത് ബോർഡായതുകൊണ്ട് ഇത് ഇവിടെ ഫിറ്റ് ചെയ്യണ കിട്ടിയത് മേടിക്കേണ്ടി വന്നു അന്ന്. ഇനി ഇവിടുന്ന് വരണുള്ളത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നല്ല കാലം 900 റുപ്യൊക്കെ വരണ്ടതിന് 800 900.
ഇനി വെക്കണത് നേരെ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടാ വരുന്നത്, ഇതിങ്ങനെ സൈഡിൽ നിന്നല്ലേ. അപ്പോൾ അങ്ങനെ തെന്നൽ അതൊക്കെ കുത്തി പൊളിച്ചെടുത്തു. ഇപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായി. പാത്രം കഴുകാൻ അതിലെ ഒക്കെ ചാടി കിടന്ന് അങ്ങോട്ട് പോകണം. പിന്നെ അവിടെ വെളിച്ചമല്ല, കണക്ഷൻ കൊടുത്തിട്ടില്ല, വെളിച്ചമല്ല കേട്ടോ. അപ്പൊ ആകെ ഒരു വട്ടം തിരിയലാണ് കേട്ടോ. പാത്രം കഴുകാനാണ് ഏറെ പണി. ഒക്കെ പാടെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുക്കിയെടുക്കും, പിന്നെ നല്ല വെള്ളത്തിൽ മുക്കും, അങ്ങനെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുകൾ.
നമ്മ കട്ടിംഗ് ബോർഡ് മാറ്റണായിട്ട് കേട്ടോ.
നമ്മൾ പുതിയ അടുക്കളയ്ക്ക് നമ്മളതൊക്കെ വാങ്ങും.
ഇനി പുതിയ മേടിക്കാം നമുക്ക്.
കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ ഉണ്ടല്ലോ കിട്ടാല്ലേ ഓൺലൈനിൽ.
ഓൺലൈനിലേക്ക് കയറി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമുക്ക് കുറഞ്ഞ പൈസക്ക് കുറേ സാധനങ്ങൾ കിട്ടും. അപ്പൊ എല്ലാവരും ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത്. അത് കണ്ടിട്ട് തന്നെ ഇപ്പൊ ഞങ്ങൾ ഇതുവരെ സാധനങ്ങൾ വാങ്ങിയിട്ടൊന്നും മോശമായിട്ടില്ല കേട്ടോ. അപ്പൊ കാരണം ഇപ്പൊ കുപ്പികള് നമ്മൾ പൊടികളൊക്കെ ഇട്ടേക്കുള്ള ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നാലും പുറത്തുനിന്ന് പോയി വാങ്ങാണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഞങ്ങൾ കഴിയണത് ഇങ്ങനെ പൈസയ്ക്ക് അനുസരിച്ച് കുറച്ച് കുറച്ച് ഇങ്ങനെ വാങ്ങി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇന്നത്തെ കറികളൊക്കെ ഉണ്ടാ മത്തൻ്റെ കുറേ ദിവസം ഇലയൊക്കെ കൂട്ടിയിട്ട്. അപ്പൊ നമ്മളെ പണിക്ക് വന്നത് നമ്മളെ കുട്ടിച്ചൻ തന്നെയാണ് കേട്ടോ. നമ്മള് തിരുവാലി കളരിക്ക് വിളക്ക് വെക്കാൻ പോവലില്ലേ, അവിടുത്തെ കുട്ടിച്ചനാണ്. അപ്പോൾ കുട്ടിച്ചനും വേറൊരു കാക്കയും കൂടിയാണ് കേട്ടോ നമ്മളെ ടൈൽസും പണി
ഷൗക്കത്താക്ക.
ഷൗക്കത്താക്കയാണ്. അപ്പൊ ഷൗക്കത്താക്കന്റെ ഫാമിലി നമ്മളെ വീടൊക്കെ കാണലുണ്ട്. കാക്കക്ക് അറിയില്ലേന്ന് ഇപ്പൊ പോയിട്ട് കണ്ടിട്ടുണ്ട്.
ഷൗക്കത്താക്ക അടുപ്പിന്റെ പണി എടുക്കലുണ്ട്, ടൈലും പണി എടുക്കലുണ്ട്. നമ്പർ നമ്മൾ കൊടുക്കാം, കാണിച്ചു തരാം വർക്ക്.
നമ്മൾ കുറേ ടൈൽസ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇട്ടിരുന്ന ആൾക്കാരൊന്നും ഇപ്പൊ കിട്ടണില്ല, അവർക്കൊക്കെ തിരക്കാണ്. അപ്പൊ ആണ് ഇപ്പൊ ഷൗക്കത്താക്കാൻ അങ്ങനെ കിട്ടിയിട്ട് അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഇവിടെ വാളൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് കാണിച്ചു കൊടുക്കാം.
അപ്പൊ അങ്ങോട്ട് നമ്മൾ എത്താം. അതിന്റെ മുന്നേതാ കുട്ടിച്ചൻ കൊടുന്നതാണ് ഇപ്പൊ ഈ മത്തൻ്റെ ഇല. അപ്പൊ മത്തൻ്റെ ഇല താളിപ്പാണ് നമുക്ക് കറി. പിന്നെ മാണിത്തട്ടുണ്ട്,
മണിക്കൂപ്പായമണി വാഴക്കൂമ്പ്.
വാഴക്കൂമ്പ് എന്നും പല പേരുണ്ടല്ലേ. ഞങ്ങൾ മാണിത്തട്ടാന്ന് പറയും കേട്ടോ. ഇത് പലതരത്തിലും വെക്കും. പരിപ്പോ എന്തൊക്കെയാ മമ്പയറ് പരിപ്പ് എന്താ മുതിരയൊക്കെ ഇട്ട് വെക്കലുണ്ട്. നമ്മളിത് തേങ്ങ ചതച്ചിട്ട് ആ, പക്ഷെ തേൻ വിരിഞ്ഞ് നിക്കണത് എടുക്കണം.
ഇതിനുള്ളിൽ തേന ഉണ്ടാവും, പക്ഷെ ഇത് കുടിക്കാൻ പാടില്ലല്ലേ?
അതിപ്പോ ഇതിന്റെ കുഴപ്പമില്ല.
അതിപ്പൊ കുഴപ്പമൊന്നുമില്ല. അന്ന് നിപ്പ വവ്വാലിന്റെ ആ പ്രശ്നം.
പറയാൻ പറ്റൂല.
പക്ഷെ നമ്മള് പണ്ടൊക്കെ അങ്ങനല്ലേ കുടിച്ചത്. ഇപ്പോഴും കിട്ടിയാലേ കുടിക്കുകയോ ചെയ്യൂട്ടോ. അപ്പൊ ഞങ്ങള് രാവിലത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് ഈ പണിക്ക് നിൽക്കണത്. രാവിലെ ഓട്ടടയും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ കുറച്ച് പാർട്സ് ഉണ്ടായിരുന്നു. നല്ല ചിക്കൻ പാർട്സ് ഉണ്ടാക്കിയിരുന്നു. ഷോർട്ടിൽ കണ്ടില്ലേ? അതിൻ്റെ കുറച്ച് തൊട്ട് കൂട്ടാനുള്ള കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ട് ഇവിടെ കിടക്കണ.
ഇനി നമുക്ക് എത്തുന്ന മുമ്പാ.
ഇന്ന് നമുക്ക് നോക്കാം. നാളെ നമ്മളെ കളരി പോവാണ്ട്. നമ്മൾ പാറുട്ടിനകത്തിട്ട് പൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിത്തനെ കാട്ടണേ, ഉറങ്ങുന്നുണ്ടാവും.
വേറെന്താ കാട്ടണോ?
അകത്തേക്ക് ടടച്ച. പിന്നെ നമ്മളെ സന്തോഷേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ചങ്ക് അസി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആളും ഇവിടെ വന്നിരുന്നു. അപ്പൊ നമുക്ക് മുട്ടായി സ്പ്രേ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
അതല്ലേ ഉള്ളല്ലേ.
അപ്പൊ നമുക്ക് നല്ല സന്തോഷാണ് കേട്ടോ. അപ്പൂസിന് എപ്പോഴും വേണം സ്പ്രേ. സ്പ്രേ അടിക്കാതെ അപ്പൊ സ്കൂളിലേക്ക് തന്നെ പോകൂല.
കുറേ കഴിഞ്ഞപ്പോ ഞങ്ങളിങ്ങനെ പറയൊക്കെ.
അപ്പൊ അതേപോലുള്ള ചുരിദാറുകൾ, ടോപ്പുകൾ, കുർത്തികൾ ഇഷ്ടം പോലെ ഇപ്പൊ നമുക്ക് ഇപ്പൊ അതിൻ്റെ ഇതാണ് നമുക്കിതിൽ ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ആ ഉണ്ട്. ആ, അതാണ്
എന്താ അറിയോ, എന്താ അതിന്റെ പേരറിയാ? ഫ്ലിപ്കാർട്ടിലെ നമ്മൾ
ഫ്ലിപ്കാർട്ടില്.
അപ്പൊ ഇതാണ് നമ്മുടെ മുട്ടായി.
കുറെ ചുരിദാർ ഇതേപോലെയൊക്കെ ടാഗ് ചെയ്യാല്ലേ
ആ
ആ മുട്ടായി
കുർത്തികൾ.
ഞാൻ എൻ്റെ ചുരിദാറൊക്കെ ഇപ്പൊക്ക് ഒരു ചുരിദാർ എടുത്തേന്നു കേട്ടോ.
ഉപ്പ് മുട്ടായി ശരി.
അതാ ചാടി ഒന്നൊക്കെ എന്തിനാ നിങ്ങള് മധുരാണ്, അത് വലിയ മുട്ടായിയാ.
ഒന്ന് പിന്നെ മധുരം
അപ്പൊ ഇപ്പൊ ചുരിദാർ ഇട്ടപ്പോ എന്റെ ഫ്രണ്ട് അമിത ഓള് പറഞ്ഞ ഇപ്പൊ ഞാനിട്ട ഇപ്പൊക്കെ ഒരു ചുരിദാർ എടുത്തായിരുന്നു. അപ്പൊ ഞാനത് ഇട്ടിട്ട് അത് വീഡിയോയിൽ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, മെല്ലെ സൈഡൊക്കെ അല്ലേ കാണുള്ളൂ.
എന്നാ കാട്ടി കൊടുക്ക്,
അപ്പൊ ഫുള്ളായിട്ട് ഇട്ടിട്ട് കാണിക്കണം എന്ന് പറഞ്ഞ ചിലപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അതേപോലത്തെയൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യാലോ. അപ്പൊ ഇനി കാണിച്ചു തരണ്ട കേട്ടോ. അതൊക്കെ
അത് കാണിക്ക്.
ഈ മുട്ടായി കാണുമ്പോ അല്ല, ഈ മുട്ടായി കാണുമ്പോ അവർക്ക് അസീൻ്റെ ഉപ്പ അസി എപ്പോ കൊടുത്തയച്ചാലും ഒരു മുട്ടായി സന്തോഷത്തിൽ കൊടുക്കൂട്ട.
ഇട്ടിട്ടാണ് കാണാ. ഇപ്പൊ അതല്ല ഉപ്പ
അപ്പൊ ഈ മുട്ടായി കാണുമ്പോ
അപ്പൊ ഔട്ടനാണ് പറഞ്ഞ
മരിച്ചു.
എന്നാ ഔട്ടാറി അപ്പൊ ആ ഒരു നമുക്കൊരിതല്ലേ.
അങ്ങനെ
കന്നോട്ട് പന്തളി ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് മമ്മൂട്ടിയൊക്കെ.
ആ അതാണ് പന്തലിക്ക് പോവാനും ഒക്കെ.
മമ്മൂട്ടിയൊക്കെ. അപ്പൊ പ്രിയപ്പെട്ട മമ്മൂട്ടിയൊക്കെ മരിച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല.
അപ്പൊ ഈ മുട്ടായി കാണുമ്പോ നമുക്ക് ആ ഓർമ്മ വരിക. എന്നാൽ ആ ഒരു മുട്ടായി ഞങ്ങള് നാലാളും തിന്നും.
അതാണ് ഒരു മുട്ടായി ഉണ്ടാണെങ്കിൽ അത് ഓരി വെക്കുവേ.
ആ
ചുരിദാറാണ് പുതിയ
ആ അപ്പൊ ഇപ്പൊ മരിച്ചിട്ട് എത്രയുണ്ടാവും മമ്മൂട്ടിയൊക്കെ മരിച്ചിട്ട്?
വേറെ മാസം.
മാസങ്ങളായിട്ടുള്ളൂ കേട്ടോ, അധികമായില്ല.
ആയിട്ടുള്ളൂ, വർഷമൊന്നും ആയിട്ടില്ല.
ബോർഡണ്ണാണ് എന്താ പറയാ പന്തലിക്ക് കൊണ്ടുപോവുക. ആ സമയമാകുമ്പോഴേക്കും ആള് വിളി വരും, പോവാനായില്ലേന്ന് ചോദിച്ചിട്ട്. ഭയങ്കര കളീന്റെ പ്രിയനായിരുന്നു. അപ്പൊ അതൊക്കെ ഓർമ്മയായിട്ടോ. ബസ്സിൽ വന്നപ്പോ മമ്മൂട്ടിയേക്കാനെ നമ്മൾ ഓർത്തു എന്നാ പറയണേ.
എവിടെ നമ്മള് പാറു? എടി എവിടെ ഇതാക്കണ പാറസ് കിടക്കണേ?
വേണ്ടനെ കിട്ടും. അതാ
എന്താ വേണ്ടേ?
ഹലോ ഹലോ,
എന്താ വേണ്ടത്?
എന്താണ് മോളുടെ
ഒരു ഹായ് എടുത്ത എല്ലാവർക്കും. ആ എന്താ എന്താ വേണ്ടേ?
എന്താ കുഞ്ഞാവേ?
എന്തേലും വേണോ? ആ വേണ്ട. ക്രൂ ക്രൂ പറയണേ.
ഉറങ്ങിക്കോ.
ഇപ്പൊ ഈ കട ഇതിലൊക്കെ കിടക്കല, പക്ഷെ നമ്മൾ കിടക്കാറില്ല. അപ്പൊ
അപ്പൊ ഞങ്ങളിവിടെ കിടക്കുമ്പോ ഓള് കൊറേയൊക്കെ ഞങ്ങള് വികൃതിയാട്ടിന്റെ ശേഷം പിന്നെ ഇവിടെ വന്ന് കിടക്കാൻ വേണ്ടിട്ട് തലണൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്തതാണ്. ഇതില് കിടക്കൂല, കിടക്കണില്ലേ? ഇവിടെ വന്നോ, ഇവിടെ വന്നോ.
എന്താണ് എന്താണ് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണോ?
പുറത്തേക്ക് അങ്ങനെ പോണ്ടപ്പോ കേട്ടോ.
നോക്കി അവിടെ പണിച്ച് മേത്ത് ചളിയാവും കേട്ടോ.
അത് ആ ടൈൽസൊക്കെ കട്ട് ചെയ്യുമ്പോ ആ പൊടിയൊക്കെ വലിച്ചെടുക്കല്ലേ
ഭംഗിയുണ്ടല്ലേ?
നല്ല ചുരിദാറ് ഹാൻഡ് വർക്കൊക്കെയാണ് മുന്നിൽ.
എന്ത് സെലക്ട് ആവണ്ടേ? ഇതേപോലത്തെ ടാഗ് അല്ലേ?
സന്തോഷേട്ടൻ്റെ സെലക്ഷനാണ് കേട്ടോ. കാരണം ഇല്ലാത്തൊരു കളർ നോക്കി വാങ്ങിയതാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കണ്ടോ കൈ. പിന്നെ പാൻ്റ് ഉണ്ട്, ഷോള് നല്ല വലിപ്പമുള്ള ഷോൾ. ഇത് പിന്നെ എന്താ പറയുക, നമ്മള്
ഇപ്പൊ നമുക്ക് വർക്ക് കാണാം നമ്മളെ വീടിന്റെ.
ഒരുങ്ങിയൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴേക്കിനേ സമയം ഒരുപാടാവും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതുണ്ടായത്.
ആ രാജ്യം പറഞ്ഞോ?
വേണ്ട,
ഈ പറഞ്ഞ അവിടെ കിടന്നട്ടോ.
ബൈ. നമുക്ക് അക്ഷയിലും പോവാണ്ടത് കഴിഞ്ഞിട്ടേ.
അമ്മ വാങ്ങിയ
പാട്ട
രണ്ട് കോപ്പ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരു കലം വാങ്ങിയിട്ടുണ്ട്. അമ്മ ഇത് എന്ത് വെക്കാനാ? ചോറ് വെക്കാൻ.
ഇനിയിപ്പോ എന്താ നമുക്ക് പണി ഇപ്പൊ കാണിച്ചു കൊടുക്കണം.
ആ പണിയല്ലേ കണ്ട അടിപൊളിയായിട്ട്.
അതല്ലേ പാല് കാച്ചിപ്പോൾ പാല് വെച്ചു.
എന്തായിരിക്ക
ഇത് നമ്മൾ അടുപ്പൊക്കെ വെക്കുമ്പോൾ മാമൂലുണ്ടല്ലോ, മാമൂല് മാമൂലാണ്.
മൂല
ഇപ്പൊ രണ്ടാക്കും.
എല്ലാരും കൊടുത്തിട്ടുണ്ട്, നമ്മള് പടവാര് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒന്നുകൂടി വാങ്ങണം.
ഇജ്ജെപ്പളാ വന്നേ?
ഇനി ഒരു കുട്ടച്ചനൂടി ഉണ്ടായി ഇനി.
കഴിഞ്ഞ ഇതിന് കൊടുക്ക, അത് പണി കഴിയണം കൊടുക്കലേ.
അതെ അല്ലേ അത്
അല്ല, ഇന്നലെ കൊടുക്ക വാങ്ങിയില്ലേ? അന്നല്ലേ അടുപ്പ് വെച്ചത്, അതിപ്പോ വെച്ചത് ഇതൊക്കെ റെഡിയാക്കിയത്.
അടുപ്പച്ച
അപ്പൊ നമ്മളെ സന്തോഷം ഒരേ സന്തോഷം ആദ്യം കാണാം കേട്ടോ. അപ്പൊ നമ്മളിനി കറി വെക്കാൻ പോവാണ് കേട്ടോ. കുറെ സമയമായി.
ഇതെന്താ പറയുക, നമുക്ക് ഏതായാലും നമ്മൾ സ്റ്റീലിൻ്റെ കലൊക്കെ പാല് കാച്ചാം, എങ്കിലും ഒരു പുതിയ കൊടുക്കാം.
എന്നാ പാല് വെച്ചത്?
പാല് കാച്ചല് വ്യാഴാഴ്ച.
പാലാച്ചലാവട്ടെ അടുത്ത വ്യാഴാഴ്ച. ആ അവിടെ പണി ചെയ്യണ്ടപ്പത്തിന്
എന്താ അമ്മക്ക് വരുന്ന വ്യാഴാഴ്ച?
വരുന്ന ആഴ്ച പണി ചെയ്യേണ്ടത് എന്തൊക്കെ പണിയുണ്ട്?
അതെങ്കിലും ഒരു വ്യാഴാഴ്ച, ഒരു
ആ ഏതെങ്കിലും
എന്താ വ്യാഴാഴ്ച ഈ കണക്ക്?
അത് വ്യാഴാഴ്ച.
മതി, ഇനിയിട്ട് നോക്ക.
ആ എന്തായാലും നമ്മളെ പാലുകാച്ചലിനൊക്കെ എല്ലാരും വരണം കേട്ടോ. അഡ്വാൻസ്
പാലാച്ചല് വീണ്ടും ആഘോഷമായിട്ടല്ല, പാലാച്ചൽ നമ്മൾ പാല് കാച്ചിട്ടില്ല,
ആഘോഷമൊന്നുമില്ല, പക്ഷെ നമ്മള് വിളിക്കണല്ലോ എല്ലാരെയും.
അടുപ്പിലാണല്ലോ പാല് കാച്ചല്.
നമ്മൾ അടുപ്പില്ലാത്തോണ്ട് പാല് കാച്ചില്ല.
അന്ന് നമ്മള് പാല് കാച്ചിയത് എല്ലാവർക്കും കൊറേ ആൾക്കാർക്ക് അറിയണ്ടാവും. നമ്മളെ ഹാളില് വെച്ചിട്ടായിരുന്നു
എന്നാലും ആരും പറഞ്ഞില്ല കേട്ടോ അങ്ങനെയല്ല എന്നുള്ളത്.
അന്ന്. ഉണ്ട് കമന്റ് വന്നിരുന്നു, അങ്ങനെ പാല് കാച്ചണ ആദ്യമായിട്ട് കാണണേ, അങ്ങനെ കാച്ചി വന്ന്.
എന്താ അത്?
പക്ഷെ ശരിക്കും അടുപ്പിലാണ് കാച്ചേണ്ടത്.
സാധാ നമ്മളടുപ്പിലാണ്.
അപ്പൊ നമ്മൾ അടുപ്പിൽ തന്നെ കാച്ചാൻ പോണത്. അപ്പൊ എല്ലാരും ഉണ്ടാവോണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒക്കെ അല്ലേ ഒരു സന്തോഷത്തിൽ ഇതൊക്കെ ആയതും ഇത്രയൊക്കെ എത്തിയതും.
ആ
അപ്പൊ എല്ലാരും നമ്മള് ക്ഷണിച്ചു അല്ലേ.
അപ്പൊ നമുക്ക് പാല് കാച്ചി
ആ ഒരു ജന്തുവിനെ കിട്ടി.
ആ, ഇനിയിപ്പൊ അതിനെ ശരിയാക്കിട്ട് അടങ്ങുള്ളൂ.
അത് ഞാൻ കൊന്നിട്ട് നിക്കുള്ളൂ. അതാ.
ആ, കേറണം കേറണം.
ഈ വീഡിയോ ഞാൻ അമ്മ എടുത്തത് ഞാനേ.
ആരോ.
ആ ആ. ആ ജന്തുവിനെ ഇപ്പൊ അവിടെ
വേറെ ഒരു പെണ്ണാണ് ജാതി ഇങ്ങോട്ട് ഇറങ്ങവിടുന്ന്.
പേട്ടെ.
ഓക്കെ, മണിത്തട്ടുപ്പേരൊക്കെ റെഡി ആയില്ലേ ഞങ്ങളത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അത്. കുറച്ച് ചെറുപയറും ഒക്കെ ഇട്ട് വെച്ചിട്ടാണ്. പിന്നെ നാളികേരം കുറച്ചൊന്ന് ഒതുക്കി ചതച്ചിട്ടിട്ടുണ്ട്. നാളികേരവും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ചെറിയ ജീരകം. നല്ല രസമുണ്ട് കേട്ടോ. കുട്ടിച്ചൻ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ തോന്നുന്നു കുട്ടിച്ചൻ തിന്നില്ല. അല്ല, പിന്നെ തിന്നപ്പോ ഉച്ചയ്ക്ക് ഉണ്ട്. പിന്നെ മത്തൻ്റെ ഇല പിച്ചി പിച്ചി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കിയാൽ മതി. എനിക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും മൂപ്പിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ കറി ഇതാണ്. ഇപ്പോൾ പണിക്കാർക്ക് താളിപ്പൊക്കെ കൊടുക്കണ കരുതും, പക്ഷെ പണിക്കാരിപ്പോൾ പോവും കേട്ടോ.
ഒരു ചോറിനാ നിക്കൂല. ഇന്നലെയും വിളിച്ച് ചോറിനില്ല.
കഞ്ഞി പോവും.
നമുക്ക് അവിടേക്ക് ഒന്ന് കാട്ടി കൊടുക്കണ്ടേ?
അപ്പൊ ഇവിടുത്തെ പണി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഈ വാളൊടിച്ചപ്പോഴാണ് നമ്മളെ അടുക്കളേന്റെ ആ ഭംഗി അറിയണത്. ഇപ്പൊ ഒരു ലൈറ്റൊക്കെ വന്ന് പിന്നെ ഇനിയിപ്പോ ഇന്നത്തോടെ തീരൂലല്ലേ ഈ ഭാഗം കൂടി ഉണ്ട്.
അടിയിലാണ്ട്.
അപ്പൊ നാളെ അടി അതല്ല, അടിക്ക് കിടക്കുന്നതിന് മുന്നേ ഇത് സൈഡിന്റെ ഈ ഭാഗം ആ സൈഡ് കഴിഞ്ഞു. ഇനി ഈ സൈഡാണ് ഇടുന്നത്. അപ്പൊ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുട്ടിച്ചനവിടെ വേറെ പണി അപ്പുറത്ത് എടുക്കുന്നുണ്ട് കേട്ടോ, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് അറിയാത്തൊരു പണിയായിരുന്നു, ഇന്ന് നടക്കുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അതവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാം കാണിച്ചു തരേ.
നല്ല കൊടുക്കല്.
ഉണ്ട്, അടിപൊളിയല്ലേ? ഇതിന്റെ പണി കഴിയണം കേട്ടോ അടുപ്പിന്റെ.
ആ,
ഇന്നിപ്പോ ഈ സൈഡ് ഇങ്ങനെ ഒട്ടിക്കാണ്.
ഇപ്പൊ എടുക്കണത് ഇങ്ങനെ ഒട്ടിക്കലൊക്കെയാണ് കേട്ടോ. അപ്പൊ കാണാൻ നമുക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
നിങ്ങളെ കാണിച്ചു തരാം.
നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമന്റ് അറിയിക്കണം കേട്ടോ. അപ്പൊ പൂർത്തിയായിട്ടില്ല. ഇതാ ഈ ഭാഗം ഇങ്ങനെ ഫുള്ളായി കൊണ്ടിരിക്കാണ്. ഇനി ആ ഭാഗമുണ്ട്.
ഏട്ടാ എന്തേലും പറയേ. കാക്ക കാക്കൊന്നും പറയില്ല. എന്തിനും അടപ്പ് വെക്കാണ്.
അടപ്പുണ്ടാക്കി.
അടപ്പുണ്ടാക്കിക്കൊണ്ടിരിക്ക.
അതാ നമ്മളെ അവിടുത്തെ സിങ്ക് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇനി ഇവിടെ പൈപ്പ് ഫിറ്റ് ചെയ്യാനുണ്ട്, അതൊക്കെ പിന്നെ. അപ്പൊ എങ്ങനെയുണ്ട് ഇത്? ടൈല് സൂപ്പറല്ലേ?
പിന്നെ.
സൂപ്പർ.
അപ്പൊ കുട്ടച്ചൻ ഇതാ ഞാൻ പറഞ്ഞ പണി കേട്ടോ. ഇവിടെ വേറെ പണിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
4 കൊല്ലമായിട്ട് ഈ പണി എടുക്കല്ല, ഇപ്പൊ തുടങ്ങിയ വീണ്ടും.
വീണ്ടും തുടങ്ങിട്ടോ.
ഇവിടെ അല്ലേ ചട്ടകം പിടിക്കണ വീണ്ടും മുണ്ടണില്ല.
തിരിഞ്ഞു നോക്കണില്ല. ആണ്, ആണ്.
കുട്ടച്ചൻ ഇങ്ങനെ പണിയെടുക്കല്ലേ.
ഇനി ഇവിടെ
അപ്പൊ ഇവൾക്ക് തിരുമ്പാനുള്ള കല്ലാണ് കേട്ടോ റെഡിയാക്കി തരുന്നത്. ആദ്യം വെട്ടുകല്ല് വെച്ചിട്ട് രണ്ട് വരി ഉയർത്തിയിട്ടുണ്ട്. അതിന്റെ മേലെ ഹോളോ ബ്രിക്സ് വെച്ചിട്ട് പൊന്തിക്കണം. അതിന്റെ മേലെയാണ് നമ്മളെ കല്ല് വെക്കുന്നത്. പിന്നെ ഈ കല്ല് ഏതാന്ന് ഈ കല്ല് ഏതാന്ന് മനസ്സിലായോ?
എന്നാ സിമെന്റ് ഞാൻ കൊണ്ടു കൊടുക്കണം, അത് പിടിച്ചാ.
ഇവിടെ കടന്നേന്നാ പരന്ന് പിടിച്ച ആ കല്ലാട്ടോ അത്. അത് കുട്ടിച്ചന് വെട്ടി വെട്ടി അത് ചതുരഭാഗാക്കിയിട്ട് ചതുരക്കല്ലാക്കിയിട്ട് തന്നു. ഇപ്പൊ അത് സെറ്റായിട്ടോ. ആ കല്ലാണോ ഈ കല്ല് എന്ന് സംശയമായി.
ഇനി ഇവിടെ ഒന്ന് വരാണ്ട് പാത്രം മോറാന്.
ഇനി പാത്രം കഴുകാനുള്ള ഒന്നും കൂടി സെറ്റാക്കും.
ഓ, ആ കൈക്കോട്ടൊക്കെ വരുന്നേ.
കോട്ടെടുത്താ മതിയെന്നോ?
അല്ല, അത് ഇടണ്ട. എന്നാലും ആ കൈക്കോട്ടുണ്ട് കുറേ ഉപകാരം നടന്നില്ലേ? കെട്ടിയിട്ടും കെട്ടി. ആദ്യം ഇങ്ങനത്തെ ചെറുതുണ്ടായില്ല, അപ്പ് പറഞ്ഞു തന്നേ. അന്ന് നമ്മൾ ചെറിയ പഴയ ഇങ്ങനെ കൈക്കോട്ടൊക്കെ സെറ്റാക്കി കൊടുത്തു. അന്ന് അപ്പൂന് കൈക്കോട്ടൊക്കെ പണിയാണ്.
കയറി പോയില്ലമ്മ
പണിക്കാർ പോയി.
അമ്മ ചോറ് മത്തന്റെല മാവിത്തട്ട.
പാറുവാ. നമുക്ക് ഇവിടെ നിന്ന് കോൺക്രീറ്റ് ചെയ്യാണ്ട് അത് കണ്ടില്ല നേരത്തെ.
അമ്മേന്റെ കറികളാട്ടി കൊടുക്കേ, വെന്തിട്ട് കണ്ടില്ലല്ലോ. മത്തന്റെല്
ഇത് വാഴക്കൂമ്പിൻ്റെ പേര്, വാഴക്കൂമ്പും ചെറുപയറും. ഇത് നാളികേര ചമ്മന്തി, മത്തൻ്റെ കഥ.
മറ്റൊക്കെ അതൊന്ന്
വേറെ ചമ്മന്തി കൂടി ഉണ്ട് കേട്ടോ. ഞാനത് കൂട്ടിയ തിന്ന്. രാവിലെ ഓട്ടടയ്ക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ പാടെ വറുത്തിട്ട് മൂപ്പിച്ചിട്ട് ഉണക്കമുളകും, അതാണ് അടിപൊളി.
പാറുവാ പാറു പാറുവാ, അവളെ മുന്നേ മുളക്കിച്ചാ, അല്ലെങ്കിൽ അവിടെ നിൽക്കില്ല.
ആ അവിടുന്ന് പറ്റി പിടിച്ച് കിടക്കണ് അടുക്കളയില്.
നല്ല തണുപ്പാണ് അവിടെ. പാറസ് വാ. ഇപ്പൊ നമ്മളെ പണി അടുപ്പിന്റെ ഫുള്ള് തീർന്നു പറയാനായിട്ടില്ല. ഇവിടെ ചെറിയ പീസൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം വെക്കാണ്ട്. അപ്പൊ അത് കഴിഞ്ഞു. ഇനി ഇവിടെ അടപ്പ് വെക്കണം കേട്ടോ നമ്മള്.
ഇവിടെ അടപ്പ് കൂടി വരാണ്ട് എന്നാലും നല്ല വൃത്തിയില്ലേ കാണാൻ അല്ലേ?
ഇവിടുന്ന് ഈ ലൈറ്റ് അടിച്ചിട്ട് കാണത്ത്
കാണുമ്പോ നല്ലൊരു അതാണ് ആ വൃത്തിയാണ്. നമ്മൾ പണി എടുത്ത നല്ലൊരു സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുക്കളയിൽ വെച്ച പോലെ തന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വെച്ച് കുറച്ചിയോ എന്നാ പറയില്ലേ, ആ സംഭവം ചെയ്തിട്ടില്ല കേട്ടോ.
അത് ചെയ്തിട്ടില്ല.
അല്ലാതെ ഇങ്ങനെ ടൈൽസ് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചതാണ് ഇങ്ങനെ. പിന്നെ കണ്ടോ,
ഇനി ഈ ഭാഗത്ത് വരാണ്ട് ഷോക്കേസ് നമ്മൾ നാളെ വയ്ക്കും. പിന്നെ അവിടെ ഇതേമാതിരി ടൈൽ ഇത്ര ടൈൽ വരുന്നുണ്ട്. എന്തെങ്കിലും ചാടും ചെയ്തില്ല. കോൺക്രീറ്റ് ചെറിയ പ്രശ്നങ്ങളിലൂടെ ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതിനാട്ടോ വെച്ച് സൈഡിൽ മറ്റേ ഗ്രാനൈറ്റ് വെച്ചാൽ തൂങ്ങൂലേ.
ഗ്രാനൈറ്റ്
ഇനിയിപ്പോൾ തുടച്ച് തുടച്ച് റെഡി ആയാല് പാറോ അടുപ്പിലിരിക്കുക.
തണുപ്പിട്ടിട്ടാണതേ പതിഞ്ഞിരിക്കണത്.
എടി അതിൽ ഇതിൽ കളിച്ച.
തിന്നണതാന്ന് വിചാരം.
സ്പേസറാണ്. നാളെ നിലക്കാക്കണ്ടാവും.
നിലമൊക്കെ ഉണ്ടാവും. നിലം വുഡാണ്, വുഡ്. അപ്പൊ നമുക്ക് ചെയ്യുമ്പോ കാണാട്ടോ.
വുഡ് പറഞ്ഞാലേ
നല്ല ഭംഗിയൊക്കെ ഉണ്ട് ചെയ്യുമ്പോ നല്ല ഭംഗിയുണ്ട്.
ഇനി വേറെ ഇവിടെ.
പിന്നെ ഇതാ നമ്മളെ സാധനം, സ്പെഷ്യൽ സാധനം,
പക്ഷെ ഇത് മോഡലാക്കിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കിവിടെ സ്ഥലമല്ല കേട്ടോ.
തിരുമ്പണ കല്ല്.
പിന്നെ കല്ലൊക്കെ കറക്റ്റ് പുള്ളൊക്കെ വെച്ചുണ്ടാക്കിയാണ്.
അഡ്ജസ്റ്റ്മെന്റാ. വലിയ കല്ലിനെ മുറിച്ച് മുറിച്ച് ചെറിയ പാടത്തെ കല്ലാക്കി കുട്ടിച്ചന് അങ്ങനെ തിരുമ്പാൻ കല്ല് സെറ്റാക്കി.
അടിപൊളിയാക്കി. ഇനിയുണ്ട്, ഇനി പണികളുണ്ട്, ഞാൻ ഓരോന്ന് കാണിച്ചു തരാം.
ഇനി ഇനി പൈപ്പിന്റെ അവിടെ ഇതാക്കി തരാം.
ഇനിയിപ്പോ നാളെ മറ്റന്നാളും കൂടി ആയാൽ പിന്നെ ഇതിന്റെ ഉള്ളിൽ ഫിനിഷ് ആവും. അപ്പൊ ഫുൾ ശരിക്ക് കാണിക്കാം.
അപ്പൊ അങ്ങനെയൊക്കെ കേട്ടോ പരിപാടി.
അപ്പൊ എന്നാ ഇനി പിന്നെ കാണാം.
ഇന്നത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പൊ ഇനി നാളെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.